ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കിങ്ങനെ ഒരു ആത്മീയ ജീവിതത്തിലൊക്കെ ഇങ്ങനെ ഒരു ക്രൈസിസ് വരാൻ സാധ്യതയുണ്ട്. അതായത് പണ്ട് നന്നായിട്ടൊക്കെ പ്രാർത്ഥിച്ചിരുന്നു, എപ്പോഴും ഈശോയുടെ ആലോചനയൊക്കെ ചോദിച്ച് ഈശോയുടെ മിണ്ടിയും പറഞ്ഞൊക്കെ ഒത്തിരി ബൈബിളൊക്കെ വായിക്കുമായിരുന്നു, പള്ളിക്ക് പോകാൻ ഭയങ്കര താല്പര്യമായിരുന്നു, കുർബാനയ്ക്കൊക്കെ നല്ല അഭിഷേകത്തോടെ ബലിയർപ്പിക്കുന്നു. പക്ഷെ ഇപ്പോൾ പഴയ പോലെ ഒരു ഈശോയെ അങ്ങ് ഓർത്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല. പഴയ പോലെ അങ്ങ് ഒരു ഡിവൈൻ ടച്ച്, ഈശോയുടെ ഒരു ഫീലിംഗ്, ഈശോയുടെ ഒരു അടുത്തുള്ളൊരു സാമീപ്യം കിട്ടുന്നില്ല എന്നൊക്കെ ഓർത്ത് ചിലപ്പോൾ നമുക്ക് സങ്കടം വന്നേക്കാം. നമുക്ക് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാൻ പോകണം. ഒന്ന് വിശുദ്ധ ഗ്രന്ഥത്തെ അടിസ്ഥാനത്തിൽ രണ്ട് കാര്യങ്ങളും പറയാൻ പോകുന്നത്. നമ്മളിനി ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും പഴയ തീക്ഷ്ണതയല്ല, പണ്ടുണ്ടായിരുന്നതിനെക്കാട്ടും ഇരട്ടി തീക്ഷ്ണതയോടെ പണ്ടുണ്ടായിരുന്നതിനെക്കാട്ടും കൂടുതലൊരു ഈശോ എക്സ്പീരിയൻസ് നമുക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് എങ്ങനെ അത് ചെയ്യണമെന്ന് പറഞ്ഞുതരാൻ പോകണം. വളരെ സിമ്പിളായ കാര്യമാണ്. ഒന്നാമത്തെ കാര്യം സുഭാഷിതങ്ങൾ, പ്രോവേബ്സ് 3-ാമത്തെ അധ്യായത്തിൽ അതിന് 5ഉം 6ഉം വാക്യങ്ങളാണ്. അവിടെ ഇങ്ങനെ ഒരു വളരെ സിമ്പിളായ ബട്ട് വെരി പവർഫുൾ ആയ ഒരു കാര്യം പറയുന്നുണ്ട്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടു കൂടി ആയിരിക്കട്ടെ. അല്ലേ? നമ്മൾ കേട്ടിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എല്ലാവരും നമ്മളോട് പറഞ്ഞു തരുന്നതാണ്. ദൈവത്തെ ഓർത്തുകൊണ്ടൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുക, ദൈവത്തോട് പറഞ്ഞിട്ടേ കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. വചനം നമ്മളോട് ഉറപ്പിച്ചു പറയുകയാണ്, നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആയിരിക്കട്ടെ. ആ പഠിക്കാൻ പോകട്ടെ, യാത്ര പോകട്ടെ, ശുശ്രൂഷയ്ക്ക് പോകട്ടെ, നിങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ പോകട്ടെ, എല്ലാ കാര്യങ്ങളും ദൈവവിചാരത്തോടു കൂടി ആയിരിക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ദൈവവിചാരത്തോടെ നമ്മൾ ചെയ്താൽ ഉറപ്പാണ് എല്ലാം നമുക്ക് നന്മയാക്കി മാറ്റാം. ദൈവവിചാരം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമ്മൾ ഈ ഉടായ്പും തട്ടിപ്പും പാപങ്ങളും എല്ലാം നമ്മൾ കാണിച്ചു കൂട്ടുന്നത്, അല്ലേ? ഈശോയെ മറന്നു പോകുന്ന സമയത്താണ് നമ്മൾ പാപം ചെയ്യുക. ഇപ്പോൾ പാപം ചെയ്യാൻ എന്തോരം കാരണങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ ഒറ്റ കാരണമേ ഉള്ളൂ, ഈശോയെ മറന്നു, ഞാനൊരു പാപത്തിൻ്റെ പിടിയിലാണ്, I have forgotten him totally, ഞാൻ ഈശോയെ ടോട്ടലി മറന്നു കളഞ്ഞു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ ചെയ്തു കൂട്ടുന്ന പാപങ്ങൾ. അപ്പോൾ വചനം നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. സുഭാഷിതം 3:5-6, നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആയിരിക്കട്ടെ. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നന്മയായിട്ട് മാറും. നന്മയായിട്ട് മാറുമെന്ന് തന്നെ അതിൻ്റെ തുടർന്നുള്ള വചനം നമ്മൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ദൈവം തന്നെ നിനക്ക് വഴി തെളിച്ചു തരുന്നു. എന്തൊരു വലിയ പ്രോമിസാണത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതം ഒരു അനുഗ്രഹമാക്കാൻ വേണ്ടി ഒരു ഇപ്പോൾ ആ ലൈഫ് കുറച്ചുകൂടെ ഒന്ന് ലെവൽ ഉയർത്താൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം അതാണ്. ഈശോയോട് ചോദിച്ച് ഈശോയുടെ എല്ലാ കാര്യങ്ങളും ദൈവവിചാരത്തോടു കൂടി ആയിരിക്കട്ടെ, കർത്താവ് തന്നെ നിനക്ക് വഴി കാണിച്ചു തരും. രണ്ടാമത്തെ കാര്യം നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പൗലോസ്ലിഹായാണ്. പൗലോസ്ലീഹാ കൊറിന്തോസുകാർക്ക് ഒന്നാമത്തെ കത്തെഴുതും അതിൻ്റെ 10-ാമത്തെ അധ്യായത്തിൽ 31-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്താലും അത് ദൈവമഹത്വത്തിന് വേണ്ടി ചെയ്യുക. പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ സുഭാഷിതങ്ങൾ വായിച്ച അതേ കാര്യം, പ്രോവർബ്സ് എന്ന് പറയാൻ വന്ന ഇംഗ്ലീഷൊന്നും പറയേണ്ടത്, ഈ സുഭാഷിതങ്ങളിൽ നമ്മൾ വായിച്ച അതേ വചനത്തിൻ്റെ മറ്റൊരു രീതിയിൽ പൗലോസ്ലീഹ പറയാണ്, നിങ്ങൾ എന്ത് ചെയ്താലും അത് എന്തിനു വേണ്ടി ചെയ്യണം? ദൈവമഹത്വത്തിന് വേണ്ടി ചെയ്യണം, for the glory of God. നമ്മുടെ പ്രിയപ്പെട്ട വിശുദ്ധ ഇഗ്നേഷ്യസ് ലോയോളയൊക്കെ പറയുന്ന ഒരു കാര്യമില്ലേ, AMDG, ആത്മയോരം ദൈ ഗ്ലോറിയാം, എല്ലാം ദൈവത്തിൻ്റെ ഉപരിമഹത്വത്തിന്, for the greater glory of God. എന്ത് ചെയ്താലും ദൈവമഹത്വത്തിന് വേണ്ടി ചെയ്യുക. ഇപ്പം രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഓർക്കേണ്ടത്. നമ്മൾ എന്ത് ചെയ്താലും ദൈവവിചാരത്തോടെ ചെയ്യണം, കർത്താവിനെ ഓർത്തുകൊണ്ട് ചെയ്യണം, കർത്താവിനോട് പറഞ്ഞിട്ട് ചെയ്യണം. അത് കർത്താവ് തന്നെ അനുഗ്രഹമാക്കി മാറ്റും. ഇനി നമ്മുടെ ലക്ഷ്യം ദൈവമഹത്വമാണല്ലോ. ഞാൻ പഠിക്കുന്നത്, ഞാൻ കളിക്കണത്, ഞാൻ യാത്ര ചെയ്യുന്നത്, ഞാൻ ശുശ്രൂഷ ചെയ്യണത്, എല്ലാ കാര്യങ്ങളും ദൈവവിചാരത്തോടെ ഈശോയെ മഹത്വപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അത് മഹത്തരമാക്കാൻ വേണ്ടി കർത്താവ് തന്നെ പ്രവർത്തിച്ചോളും. ഇപ്പം ഞാൻ പഠിക്കുകയാണ്, ഞാൻ പഠിക്കണത് എനിക്കൊന്നാം റാങ്ക് കിട്ടാനാണ്, നല്ല കാര്യം.
അത് എൻ്റെ ഗ്ലോറിഫിക്കേഷന് വേണ്ടി, എൻ്റെ പേരിന് വേണ്ടിയിട്ടാണെങ്കിൽ, എൻ്റെ മഹത്വത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ കുറേ പെടാപ്പാട് പെടേണ്ടി വരും. പിന്നെ ചിലപ്പോൾ അത് അഹങ്കാരമാവും. പിന്നെ ഒന്നാം റാങ്ക് കിട്ടിയില്ല ചിലപ്പോൾ നമുക്ക് സങ്കടവും വരും. നമ്മളെല്ലാം ചെയ്യേണ്ടത്, ഉദാഹരണം പറയാണ്, ഇപ്പോൾ പഠിക്കണത് ഒന്നാം റാങ്ക് കിട്ടുക എന്നുള്ളത് നല്ല ലക്ഷ്യം. ഈശോയ്ക്കും അത് അനുഗ്രഹമാക്കി തരാൻ പറ്റും. നമ്മളത് ചെയ്യാണ്. ഈശോയെ ഞാനിത് പഠിക്കുകയാണ്, ഒന്നാം റാങ്ക് കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങയുടെ മഹത്വത്തിന് വേണ്ടി ഞാൻ പഠിക്കുന്നു, അങ്ങയുടെ മഹത്വത്തിന് വേണ്ടി ഞാൻ ഈ സ്വപ്നം കാണുന്നു, അങ്ങയുടെ മഹത്വത്തിന് വേണ്ടി ഞാൻ ഈ ഇൻ്റർവ്യൂവിന് പോകുന്നു, അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ദേ ഞാൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നു. എല്ലാ കാര്യങ്ങളും ഈശോയെ ഓർത്തുകൊണ്ട് ചെയ്യുക, ഈശോയുടെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ചെയ്യുക. അപ്പം നിന്നെ മഹത്തരമാക്കാൻ, നിന്നെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടി ഈശോ തന്നെ ഇറങ്ങി പ്രവർത്തിക്കും. പാപങ്ങൾ നമുക്ക് ഒഴിവാക്കാം ഈശോയെ ഓർത്താൽ. എല്ലാ കാര്യങ്ങളും ഈശോ തന്നെ മഹത്തരമാക്കി മാറ്റും നമ്മളെല്ലാം ദൈവമഹത്വത്തിന് വേണ്ടി ചെയ്താൽ. അപ്പോൾ ഈ രണ്ട് വചനങ്ങൾ ഓർത്തിരിക്കുക. സുഭാഷിതങ്ങൾ 3:5-6, പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ 10-ാമത്തെ അധ്യായത്തിൽ 31-ാമത്തെ വാക്യം. എല്ലാം ദൈവ വിചാരത്തോടെ, എല്ലാം ദൈവമഹത്വത്തിന് വേണ്ടി, for the greater glory of God. അങ്ങനെ നമ്മുടെ ജീവിതം മുഴുവൻ, എൻ്റെ നിങ്ങളുടെ ജീവിതം ഇതിപ്പോൾ കേട്ടോണ്ടിരിക്കുമ്പോൾ ഇന്നിനി അടുത്ത് ചെയ്യാൻ പോകുന്ന ആ ഒരു പ്രവൃത്തി ഈശോയെ ഓർത്തുകൊണ്ട്, ഈശോയെ മറന്നാൽ നമ്മൾ പാപങ്ങൾ ചെയ്യും, ഈശോയെ ഓർത്തുകൊണ്ട് ചെയ്യുക, ഈശോയുടെ നാമമഹത്വത്തിന് വേണ്ടി ചെയ്യുക. കർത്താവ് നിന്നെ മഹത്തരമാക്കി മാറ്റും, നിന്റെ പ്രവൃത്തികളെ മഹത്തരമാക്കി മാറ്റും. ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.